സി പി എം അനുകൂല ഫേസ്ബുക്ക് പേജ് പോരാളി ഷാജി നീ തീർന്നടാ തീർന്ന്. സി പി എമ്മിനെ തുണച്ചും ന്യായീകരിച്ചുമൊക്കെ പോസ്റ്റുകളിടുന്ന പോരാളി ഷാജിയുടെ ഇപ്പോഴത്തെ പോസ്റ്റുകളുടെ പോക്ക് സി പി എമ്മിനൊക്കെ നന്നായി കൊള്ളുന്നുണ്ട്. ഇതോടെ പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, ചെങ്കതിർ തുടങ്ങി എല്ലാ ലൊട്ടിലൊടുക്കുകളെയും തൂക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇപ്പോൾ സി പി എമ്മിന് തന്നെ തലവേദന സൃഷ്ടിക്കുന്ന പോരാളി ഷാജിയുടെയും മറ്റ് പേജുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണമൊക്കെ ഊർജിതമാക്കിയിരിക്കുകയാണ്. അതായത് വടകരയിലെ കാഫീർ സ്ക്രീൻഷോട്ട് കേസിലാണ് ഇപ്പോൾ അന്വേഷണം എത്തുന്നതെന്നാണ് വിവരങ്ങൾ. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, ചെങ്കതിർ തുടങ്ങിയ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾക്കെതിരെയാണ് അന്വേഷണം എത്തുന്നത്. ഈ പേജുകളിലാണ് വ്യാജ സ്ക്രീൻഷോട്ട് അടക്കം ആദ്യം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതായത് C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞത് അന്വേഷണത്തിന്റെ ഗതി മനസ്സിലാക്കിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതായത് കാഫീർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ ഹാസിം അല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ ഈ കേസിന്റെ ഗതി നിർണായക വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു. C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോരാളി ഷാജി പോലുള്ള സൈബർ പോരാളികളെ തള്ളിപ്പറഞ്ഞതൊക്കെ അന്വേഷണത്തിന്റെ ഗതി ബോധ്യപ്പെട്ടതിന് പിന്നാലെ എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സൈബർ ടീമിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായ അന്വേഷണമൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതിന് പിന്നാലെ അറസ്റ്റിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് പോരാളി ഷാജി അടക്കമുള്ള ഫേസ്ബുക്ക് പേജ് ഉപയോഗിക്കുന്നവർക്ക് അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കാഫീർ പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറെ അടക്കം പ്രതി ചേർത്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. അതായത് സി പി ഐ എം നേതാവ് കെ ലതികയുടെ ഫോൺ പരിശോധിച്ച മഹസർ തയ്യാറാക്കിയിട്ടുണ്ട്. കെ കെ ലതികയുടെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നാണ് പോലീസിന്റെ വാദം. കേസിൽ ഇതുവരെ പന്ത്രണ്ട് പേരുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. അതേസമയം പോരാളി ഷാജിയെ നിങ്ങൾക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൊവ്വ മാർക്സിസ്റ്റ് എന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് പോരാളി ഷാജി എന്നുമാണ് സിനിമാ താരം ഹരീഷ് പേരടി പറയുന്നത്. ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പോരാളി ഷാജിയെ നിങ്ങൾക്കൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം അയാളൊരു അന്യഗ്രഹ ജീവിയാണ്. ചുവന്ന ഉപരിതലവും ചുവന്ന ആകാശവുമുള്ള ചൊവ്വയിലെ C P C M Communist Party of Chovva Marxist എന്ന സംഘടനയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നാണ് ഹരീഷ് പേരടി പറയുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് സി പി എം ഇടത് പാർട്ടി പോരാളി ഷാജിയെ പേടിക്കുന്നു എന്നതാണ് ഇവിടെ ചോദ്യമാകുന്നത്. അതായത് സാധാരണ പ്രവർത്തകരെയൊക്കെ വലിയ തോതിൽ സ്വാധീനിക്കാൻ പോരാളി ഷാജി അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇവർ ഏതാണ്ടൊരു സമാന്തര പാർട്ടിയായി മാറിക്കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. അതായത് പാർട്ടിയെ നേർവഴിക്ക് നടത്താനായി പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നത് പതിവാണ് ഈ പേജുകളിൽ. ഇത്തരം പോസ്റ്ററുകൾ യഥാർത്ഥത്തിൽ പാർട്ടി വിരുദ്ധരെയും പേജിലേക്ക് ആകർഷിക്കുകയും പിടിച്ചു നിർത്തുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായി തന്നെ മാറുകയാണ്. പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ചയ്ക്ക് വെക്കരുത് എന്നൊരു തീരുമാനം സി പി എമ്മിന് പണ്ട് മുതൽക്കേ ഉണ്ട്.
അതായത് സി പി എമ്മിന്റെ പേജുകളും പാർട്ടി നിലപാട് അറിയാവുന്ന സ്വതന്ത്ര പേജുകളും വ്യക്തികളുമെല്ലാം ഇക്കാര്യമൊക്കെ വളരെ ശ്രദ്ധിക്കാറുമുണ്ട്. പാർട്ടിയിൽ ചുമതലയുള്ളവർ ഇത്തരം പരിപാടികൾ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി നടപടിയും ഉറപ്പാണ്. എന്നാൽ സംഘടനാ കാര്യങ്ങളിൽ വിമർശനം ഉന്നയിക്കുന്നതാണ് പോരാളി ഷാജി അടക്കമുള്ള പ്രധാന പേജുകളുടെ പരിപാടി. പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിലുള്ള ധാരണാക്കുറവൊക്കെ ഇത്തരം പേജുകളിലും പോസ്റ്ററുകളിലുമൊക്കെ നിഴലിച്ച് നിൽക്കാറുമുണ്ട്. സി പി എമ്മിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നത് പോരാളി ഷാജിയും മറ്റ് പേജുകളും ഇത്തരം രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ വ്യക്തിപരമായി താറടിച്ചു കാണിക്കുന്ന പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നു എന്നതാണ്. എം വി ജയരാജൻ തനിക്കെതിരെ രംഗത്തെത്തിയപ്പോഴാകട്ടെ പോരാളി ഷാജിയുടെ പ്രതികരണം ഒന്ന് കേൾക്കേണ്ടതാണ്. പ്രതികരണം ഇങ്ങനെയാണ്: പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ് ഇല്ല. ഇതിലെ അശ്ലീല പരാമർശം ഒന്ന്, മറ്റൊന്ന് ജയരാജന് എന്തോ ബിനാമി ബിസിനസ് ഉണ്ട് എന്ന് ധ്വനിപ്പിക്കലുമാണ്. ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുക എന്നതാണ് മറ്റൊരു പരാമർശം. ചെങ്കൊടി കയ്യിലേന്തിയവർ പണിയെടുത്തല്ല ജീവിക്കുന്നതെന്ന്, പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെട്ട ലൈക്കും കമന്റുമെല്ലാം വാരിക്കൂട്ടുന്ന ഒരു സോഷ്യൽ മീഡിയ പേജ് ഇങ്ങനെ പറയുമ്പോൾ പാർട്ടിയിലുള്ളവരുടെ കാര്യം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഈ അധിക്ഷേപങ്ങളെല്ലാം പാർട്ടിയുടെ ചിലവിലാണ് ദീർഘകാലമായി നടന്നു വന്നിരുന്നത്. സാധാരണക്കാരെ ആളുകൾ ഈ പോസ്റ്റുകളെല്ലാം സി പി എമ്മിൻ്റെതായി കാണുകയാണെങ്കിൽ അതിൽ അത്ഭുതപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഉയർന്ന അച്ചടക്കമുള്ള നിലവാരമുള്ള ഒരു കേഡർ പാർട്ടി ഘടന സി പി എമ്മിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആ പാർട്ടിയുടെ പ്രതിച്ഛായ നിർമ്മിച്ചെടുക്കുന്നത് ആരാന്ന് ഇനിയും പാർട്ടിക്ക് പോലും വെളിപ്പെട്ടിട്ടില്ലാത്ത കുറെ ഫേക്ക് I ഡികളാണെങ്കിലോ? ഇതാണ് ഇപ്പോൾ സി പി എം നേരിടുന്ന പ്രതിസന്ധി. ഇതോടെയാണ് പോരാളി ഷാജി അടക്കമുള്ളവരെ തൂക്കി അകത്തിടാൻ മുകളിൽ നിന്ന് നിർദ്ദേശവും. News desk Karma News.